Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം ആദ്യമായി പ്രഖ്യാപിച്ച അപ്പൊസ്തലൻ ആര്? അതുപോലെ കടുകുമണിയുടെ ഉള്ളിൽ ജീവൻ നൽകുന്ന തുടിപ്പുണ്ട്. ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം ആദ്യമായി പ്രഖ്യാപിച്ച അപ്പൊസ്തലൻ പത്രോസാണ്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. യേശു അപ്പവും വീഞ്ഞും തൻ്റെ ശരീരരക്തങ്ങളായി നമുക്ക് നൽകിയല്ലോ. യേശു പറഞ്ഞു, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. ഇത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. ഈ പ്രസംഗം കേട്ടപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ യേശുവിനെ വിട്ടുപോയി. യേശു 12 പേരോടായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. അപസ്മാരം പിടിപെട്ട മകനുമായി വന്ന ഒരു പിതാവ് യേശുവിൻ്റെ ശിഷ്യന്മാരുടെ പക്കൽ എത്തി. എന്നാൽ അവർക്ക് ആ രോഗിയെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആ പിതാവ് യേശുവിനോട് അക്കാര്യം പറയുന്നുണ്ട്. യേശു ആ മകനെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിച്ചു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? യേശു പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. കടുകുമണിയുടെ ഉള്ളിൽ ജീവൻ നൽകുന്ന തുടിപ്പുണ്ട്. യേശുനാമത്തിൻ്റെ ശക്തിയിൽ ധാരാളം അത്ഭുതങ്ങൾ ഇതിനുശേഷം പത്രോസ് പ്രവർത്തിക്കുന്നുണ്ട്. പത്രോസിൻ്റെ നിഴലുകൾ പോലും രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു. 8 വർഷമായി തളർവാതം പിടിച്ച് കിടന്നിരുന്ന എനിയാസിനെ പത്രോസ് സുഖപ്പെടുത്തി. മരിച്ച തബീത്തായ്ക്ക് പത്രോസ് യേശുവിൻ്റെ നാമത്തിൽ വീണ്ടും ജീവൻ നൽകി. വിജാതീയരെ സഭയിലേക്ക് സ്വീകരിക്കാൻ പത്രോസ് സമ്മതിക്കുന്നത് അദ്ദേഹത്തിനുണ്ടായ ഒരു ദർശനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. യഹൂദർ മലിനവും അശുദ്ധവുമെന്ന് കരുതുന്ന മൃഗങ്ങൾ ഉൾപ്പെടെ ഉള്ളിലുള്ള ഒരു വലിയ വിരിപ്പ് ആകാശത്തു നിന്ന് വരുന്നതായി പത്രോസ് കണ്ടു. ഒരു സ്വരം പത്രോസിനോട് പറഞ്ഞു, നീ ഇവയെ കൊന്നു ഭക്ഷിക്കുക. പത്രോസ് പറഞ്ഞു, കർത്താവേ, അശുദ്ധമായതൊന്നും ഞാൻ ഒരിക്കലും ഭക്ഷിച്ചിട്ടില്ല. ഉടൻ ഉത്തരമുണ്ടായി, ദൈവം വിശുദ്ധീകരിച്ചവ മലിനമെന്ന് നീ കണക്കാക്കരുത്. ദർശനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയാതെ ചിന്തയിലായിരിക്കുന്ന അവസരത്തിൽ പത്രോസിൻ്റെ താമസസ്ഥലത്ത് കൊർണേലിയൂസ് എന്ന വിജാതീയനായ ശതാധിപൻ അയച്ച ആളുകൾ എത്തി.
അവർ പത്രോസിനെ കൊർന്നേലിയൂസിൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. വിജാതീയരുമായി യാതൊരു ബന്ധവും പുലർത്താത്ത പത്രോസ് ദർശനത്തിലൂടെ തനിക്ക് ദൈവം നൽകിയ സന്ദേശം കൊർന്നേലിയൂസിനെ സന്ദർശിക്കുകയാണെന്ന് നിശ്ചയിച്ചു. കൊർന്നേലിയൂസിൻ്റെ ഭവനത്തിൽ പത്രോസ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പ്രസംഗിക്കുന്ന അവസരത്തിൽ അവിടെ ഉണ്ടായിരുന്ന വിജാതിയർ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം സ്വീകരിച്ച് ഭാഷാവരത്തിൽ സ്തുതിക്കാൻ തുടങ്ങി. പത്രോസ് അവർക്ക് യേശുവിൻ്റെ നാമത്തിൽ സ്നാനം നൽകാൻ നിർദ്ദേശിച്ചു. 7 7 പ്രാവശ്യമല്ല, 7 70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പത്രോസ് യേശുവിൽ നിന്ന് പഠിച്ചു. വ്യവസ്ഥകളില്ലാതെയും എണ്ണിനോക്കാതെയും ക്ഷമിക്കണമെന്ന പാഠം പത്രോസ് പതുക്കെയാണ് പഠിച്ചത്. യേശുവിനെ തള്ളിപ്പറഞ്ഞ് തെറ്റു ചെയ്തവർക്ക് പശ്ചാത്തപിച്ച് തിരിച്ചു വരാൻ കഴിയുമെന്ന് പത്രോസിൻ്റെ ജീവിതം വ്യക്തമാക്കുന്നു. വിശ്വാസത്തിൻ്റെ ബലത്തിൽ അല്പനേരം ആണെങ്കിൽ പോലും പത്രോസിന് വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ കഴിഞ്ഞു. യേശുവിനോടുകൂടി പങ്കാളിയായിരിക്കാൻ പത്രോസ് നിശ്ചയിച്ചിരുന്നു. യേശു അപ്പസ്തലന്മാരുടെ പാദം കഴുകുന്ന അവസരത്തിൽ പത്രോസിനോട് പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. അപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദം മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. മനുഷ്യരേക്കാൾ ഉപരി ദൈവത്തെയാണ് അനുസരിക്കേണ്ടതെന്ന് പത്രോസ് കരുതിയിരുന്നു. പത്രോസിന് യേശുവിലുള്ള വിശ്വാസം കൂടുതൽ ആഴപ്പെട്ട് വന്നതിനുള്ള തെളിവുകളാണ് ഉദാഹരണ സഹിതം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.